ഹായ് ഫ്രണ്ട്സ്, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇംഗ്ലീഷ് വളരെ ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് പുതിയ ആശയങ്ങളെ നമുക്ക് പരിചയപ്പെടാം. അതിലൊരാശയമാണ് I want to do എന്ന് പറയുന്നത്. I want to do എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അർത്ഥം. നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ ഒരു പാറ്റേൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും. ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളത് കുറച്ച് ആശയങ്ങൾ പരിചയപ്പെട്ടതിന് ശേഷം നമുക്കൊന്ന് നോക്കാം. ഇതുപോലെ തന്നെ ഏകദേശം സെയിം മീനിങ് വരുന്ന കുറച്ച് ആശയങ്ങളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അടുത്തൊരാശയമാണ് I like to do. I like to do എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. ചെറിയ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. I like to do, ഞാൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. I wish to do, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ വിഷ് എന്നാണെങ്കിലും വാണ്ട് എന്നാണെങ്കിലും സെയിം മീനിങ് ആണ്. I wish to do എന്ന് പറഞ്ഞാലും ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു പാറ്റേൺ ആണ് I need to do. I need to do എന്ന് പറഞ്ഞാൽ എനിക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ള അർത്ഥമാണ്. അതിനെ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണം എന്നുള്ളത് ഈ പാറ്റേൺസ് പറഞ്ഞതിന് ശേഷം ഞാൻ തന്നെ പറഞ്ഞു തരാം. അടുത്തൊരു പാറ്റേൺ ആണ് I prefer to do. I prefer to do എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു, അഥവാ നമ്മൾ കൂടുതൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെ പറയാൻ വേണ്ടിയിട്ടാണ് പ്രിഫർ എന്ന് പറയുന്ന വേർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ I prefer to do എന്ന് പറയുന്ന പാറ്റേണും നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാം. ഞാൻ കൂടുതൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെയാണ് പ്രിഫർ ഉപയോഗിച്ചുകൊണ്ട് പറയുന്നത്. അതുപോലെ തന്നെ I would like to do. I would like to do എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള സെയിം മീനിങ് തന്നെയാണ്. ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് പറയാൻ I would like to do എന്ന് നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും I want to do ആണെങ്കിലും I wish to do ആണെങ്കിലും I would like to do ആണെങ്കിലും ഏകദേശം മൂന്നിനും സെയിം മീനിങ് ആണ്. ഇതിൽ I would like to do എന്ന് പറയുന്ന ഈ ആറാമത്തെ പാറ്റേൺ ഒന്നുകൂടി പൊളൈറ്റ്ലിയാണ്. കൂടുതൽ ബഹുമാനത്തോടു കൂടി പറയേണ്ട സമയങ്ങളിൽ നമുക്ക് I would like to do ഉപയോഗിക്കുന്നതാണ് ഒന്നുകൂടി നല്ലത്, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം പറയാൻ വേണ്ടി. അപ്പോൾ ഒരു വ്യത്യാസമേ ഉള്ളൂ, I would like to do എന്ന് പറയുന്നത് കൂടുതൽ പൊളൈറ്റ്ലി ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഏകദേശം ഈ ആറ് പാറ്റേൺസും ചെറിയ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നൊരല്പം മാറിക്കഴിഞ്ഞാലും പ്രോബ്ലംസ് ഒന്നും വരില്ല. അപ്പോൾ ഈ ആറ് ആശയങ്ങൾ വളരെ ഈസി ആയിട്ട് നമുക്ക് കമ്മ്യൂണിക്കേഷനിൽ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ് അടുത്ത സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത്. അടുത്ത സെഷൻ മീൻസ് ഇപ്പോൾ തന്നെ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം.
I want to do എന്നുള്ളതിൽ ഡു എന്നുള്ളതിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ നമ്മൾ പോവുകയാണ്. അഥവാ ഡൂവിന് പകരം നമുക്ക് മറ്റു പ്രവർത്തികൾ വെച്ച് കൊടുക്കാം. അപ്പോൾ I want to എന്നുള്ളതിന് ശേഷം ഞാൻ അവിടെ ഡാഷ് ഇട്ടിട്ടുണ്ട്. ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥവും എഴുതിയിട്ടുണ്ട്. ഡു ആണെങ്കിലാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥം. എന്താണോ പ്രവൃത്തി അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് ഇനി വരുന്ന എക്സാമ്പിളിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും മീനിങ്. അപ്പോൾ I want to എന്നുള്ളതിന് ശേഷം ഗോ there എന്ന് പറഞ്ഞാൽ എന്താ? ഡുവിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ ഇവിടെ ഗോ ആണ്. അപ്പോൾ ഗോ എന്ന് പറഞ്ഞാൽ പോവുക, ഗോ there അവിടെ പോവുക. അപ്പോൾ I want to go there, ഞാൻ അവിടെ പോവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥമാണ്. ഇനി പറയാൻ പോകുന്ന ഈ വേർഡ്സ് എല്ലാം നിങ്ങൾ ചെയ്യേണ്ടത് I want ടുവിന് ശേഷം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ I want to go there, ഞാൻ അവിടെ പോവാൻ ആഗ്രഹിക്കുന്നു. I want to go to Mannarkkad. Go എന്ന് പറഞ്ഞാൽ പോവുക, ടു മണ്ണാർക്കാട് മണ്ണാർക്കാട്ടേക്ക്. അപ്പോൾ I want to go to Mannarkkad, ഞാൻ മണ്ണാർക്കാട് പോവാൻ ആഗ്രഹിക്കുന്നു. I want to go home, ഞാൻ വീട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നു. ഹോം എന്നുള്ളതിന് മുമ്പ് ടു എന്നുള്ളത് യൂസ് ചെയ്യാറില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ I want to go home എന്ന് മാത്രമേ പറയുള്ളൂ, ഗോ ടു ഹോം എന്ന് പറയാറില്ല. ഓക്കെ, അപ്പോൾ I want to go home എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥമാണ്. I want to go abroad. എബ്രോഡിന് മുമ്പ് നമ്മൾ ടു അല്ലെങ്കിൽ ഇൻ ഒന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ I want to go abroad എന്ന് പറഞ്ഞാൽ ഞാൻ വിദേശത്ത് പോവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥമാണ്. എബ്രോഡ് എന്ന് പറഞ്ഞാൽ വിദേശത്ത് എന്ന്, വിദേശം എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ I want to go abroad, ഞാൻ വിദേശത്ത് പോവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥം. I want to reach there on time. Reach എന്ന് പറഞ്ഞാൽ എത്തുക, ദർ അവിടെ, ഓൺ ടൈം സമയത്ത്. I want to reach there on time എന്ന് പറഞ്ഞാൽ ഞാൻ സമയത്ത് അവിടെ എത്താൻ ആഗ്രഹിക്കുന്നു. I want to buy vegetables. Buy എന്ന് പറഞ്ഞാൽ വാങ്ങിക്കുക, വെജിറ്റബിൾസ് പച്ചക്കറി. അപ്പോൾ I want to buy vegetables എന്ന് പറഞ്ഞാൽ ഞാൻ വെജിറ്റബിൾസ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു. I want to meet him. Meet എന്ന് പറഞ്ഞാൽ കണ്ടുമുട്ടുക, ഹിം അവനെ, ഞാൻ അവനെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ I want to meet him. ഞാൻ അവളെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നാണെങ്കിൽ I want to meet her. ഞാൻ അവരെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ I want to meet them. ഞാൻ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നാണെങ്കിൽ I want to meet you എന്ന് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ പറയാം. അപ്പോൾ I want to meet you എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ അല്ലെങ്കിൽ താങ്കളെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഇനി അടുത്ത കുറച്ച് എക്സാമ്പിളുകൾ നോക്കാം. കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി കൂടുതൽ അഡീഷണൽ പ്രാക്ടീസ് ചെയ്യാനുള്ള വേർഡ്സുകൾ ഞാൻ തന്നെ തരാം. അത് നിങ്ങൾ എഴുതിയെടുത്തതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ I want to do എന്ന് പറയുന്നത് ഒന്നാമത്തെ പാറ്റേൺ മാത്രമാണ്. ഇതുപോലെ ഞാൻ 6 പാറ്റേൺസ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ 6 പാറ്റേൺസിലും ഇതേ വേർഡ്സ് വെച്ചിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അഡീഷണൽ നിങ്ങൾ കുറച്ച് ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ I want to എന്നുള്ളതിൽ തന്നെ കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം.
I want to talk to you. Talk എന്ന് പറഞ്ഞാൽ സംസാരിക്കുക, ടു you നിങ്ങളോട്. അപ്പോൾ I want to talk to you എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. I want to know that, ഞാനത് അറിയാൻ ആഗ്രഹിക്കുന്നു. I want to study English, ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്നു. I want to talk to you personally, ഞാൻ നിങ്ങളോട് പേഴ്സണലായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥമാണ്. I want to go shopping, ഞാൻ ഷോപ്പിങ്ങിന് പോവാൻ ആഗ്രഹിക്കുന്നു. I want to get my money back, ഞാൻ എൻ്റെ പൈസ തിരിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ I want to get a good job, ഞാൻ നല്ലൊരു ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു word wait. I want to wait for him, ഞാൻ അവന് വേണ്ടി കാത്തിരിക്കാൻ ആഗ്രഹിക്കുന്നു. I want to call him, ഞാൻ അവനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നു. I want to call her എന്നാണെങ്കിൽ ഞാൻ അവളെ വിളിക്കാൻ ആഗ്രഹിക്കുന്നു. I want to call them എന്നാണെങ്കിൽ ഞാൻ അവരെ വിളിക്കാൻ ആഗ്രഹിക്കുന്നു. I want to attend an interview, ഞാനൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. I want to go with him, ഞാൻ അവൻ്റെ കൂടെ പോവാൻ ആഗ്രഹിക്കുന്നു. I want to watch movie, ഞാനൊരു ഫിലിം കാണാൻ ആഗ്രഹിക്കുന്നു. I want to look after my family. Look after എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരക്ഷിക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ I want to look after my family, ഞാൻ എൻ്റെ ഫാമിലിയെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ നോക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥമാണ് അതിനുള്ളത്. അടുത്തത് നോക്കാം. I want to share my ideas with him, എൻ്റെ ഐഡിയാസ് അവനുമായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥമാണ് അതിനുള്ളത്. I want to come here every day, ഞാൻ എല്ലാ ദിവസവും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നു. കം here ഇവിടെ വരിക, എവറി ഡേ എല്ലാ ദിവസവും. I want to come here, ഞാൻ എല്ലാ ദിവസവും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നു. Go now, I want to go now, ഞാനിപ്പോൾ പോവാൻ ആഗ്രഹിക്കുന്നു. I want to improve my language, ഞാൻ എൻ്റെ ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. I want to speak English fluently, ഞാൻ ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. I want to keep this somewhere else, ഞാൻ ഇത് വേറെ എവിടെയെങ്കിലും വെക്കാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥമാണ് I want to keep this somewhere else എന്ന് പറഞ്ഞാൽ. I want to help him if I can. I want to help him എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. If I can എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയുകയാണെങ്കിൽ. അപ്പോൾ എനിക്ക് കഴിയുകയാണെങ്കിൽ ഞാൻ അവനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാൻ I want to help him if I can എന്ന് നമുക്ക് പറയാം. I want to go there on foot. Go there എന്ന് പറഞ്ഞാൽ അവിടെ പോവുക, ഓൺ ഫുട്ട് എന്ന് പറഞ്ഞാൽ നടന്ന്. അപ്പോൾ I want to go there on foot എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ നടന്ന് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥമാണ്. I want to start a business, ഞാൻ പുതിയൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥമാണ്. I want to enjoy my life, ഞാൻ എൻ്റെ ജീവിതം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥമാണ് എൻജോയ് എന്നുള്ളതിൻ്റെ അർത്ഥം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഇവിടെ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. I want to do എന്ന് പറയുന്ന ഒരു പാറ്റേൺ വെച്ചുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം.
ആദ്യം നമ്മൾ പഠിച്ചത് ഇതാണ്: I want to do, I like to do, I wish to do, I need to do, I prefer to do, I would like to do. ഈ I want to do വെച്ച് മാത്രമാണ് നമ്മളിപ്പോൾ പ്രാക്ടീസ് ചെയ്തത്. ഇനി ഇതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞ വേർഡ്സ് ഉപയോഗിച്ച് തന്നെ I like to do practice ചെയ്യാം, I wish to do practice ചെയ്യാം, I need to do practice ചെയ്യാം, I prefer to do practice ചെയ്യാം, I would like to do practice ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഒരു എക്സാമ്പിളിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ example, I want to go there എന്നാണെങ്കിൽ ഞാൻ അവിടെ പോവാൻ ആഗ്രഹിക്കുന്നു. I like to go there എന്നാണെങ്കിൽ ഞാൻ അവിടെ പോവാൻ ഇഷ്ടപ്പെടുന്നു. I wish to go there എന്നാണെങ്കിൽ സെയിം മീനിങ്, ഞാൻ അവിടെ പോവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അർത്ഥം. I need to go there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോകേണ്ട ആവശ്യമുണ്ട്. I prefer to go there എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോകാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. I would like to go there എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഡൂവിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് ഈ 6 ആശയങ്ങളിലൂടെയും നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളിപ്പോൾ ചെയ്തത് I want to do എന്ന് പറയുന്ന ഒരു പാറ്റേണിലൂടെ മാത്രമാണ്. ഈ ബാക്കിയുള്ള 5 പാറ്റേണിലും നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഈ 6 ആശയങ്ങളും നിങ്ങൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കമ്മ്യൂണിക്കേഷനിൽ. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching my videos. Thank you so much.